നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ചേന ചെമ്മീൻ മെഴുക്ക് പുരട്ടിയതാണ്. 1/2 കിലോ ചേന അരിഞ്ഞ് കുക്കറിനകത്ത് വയ്ക്കുക. ഉപ്പിൽ വേവിച്ച ചെമ്മീൻ ഇതിലേക്ക് ഇടുക. ഈ ചെമ്മീൻ കുറച്ച് വലുതായതുകൊണ്ട് ബ്ലെൻഡ് ചെയ്തുകൊണ്ടാണ് ഇടുന്നത്. ചെറിയതാണെങ്കിൽ അങ്ങനെ തന്നെ ഇട്ടാൽ മതി. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1¼ ടീസ്പൂൺ ഉപ്പ്, ഒരു കപ്പ് വെള്ളവും ചേർത്ത് വേവിക്കുക. ലോ ഫ്ലെയിമിൽ 5 വിസിൽ കേൾപ്പിക്കുക. ഒരു കഷ്ണം ഇഞ്ചി, 3 പച്ചമുളക്, 8 ചെറിയുള്ളി, 3 അല്ലി വെളുത്തുള്ളി ഇവയെല്ലാം ചതച്ചതിന് ശേഷം ഒരു പാനിൽ 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ 1/2 ടീസ്പൂൺ കടുകിടുക. ഇനി ചതച്ചെല്ലാം അതിന്റെ അകത്തേക്ക് ചേർക്കുക. 2 തണ്ട് കറിവേപ്പിലയും ചേർക്കുക. ഇനി അത് വഴന്നു കഴിയുമ്പോൾ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി ചേർത്തതിന് ശേഷം ചേന വേവിച്ചതും ചേർത്ത് മിക്സ് ചെയ്തെടുക്കുക. പൊടികൾ ചേർക്കുമ്പോൾ തീ ലോ ഫ്ലെയിമിലിടുക. നന്നായി വെള്ളം വറ്റിച്ചെടുക്കുക. നമ്മളുടെ ചേന ചെമ്മീൻ മെഴുക്ക് പുരട്ടിയത് റെഡി. ടിങ്ങിണിങ്.